തന്നെ കയ്യിലാക്കി കളഞ്ഞു. ഞാൻ പുറത്ത് പോയിരിക്കാനായിട്ട്. ഞാനപ്പോൾ കല്യാണത്തിന് മുമ്പ് ഒരു നാല് വർഷമൊക്കെ പുറത്തായിരുന്നു. അപ്പൊ എന്തായാലും ആ വഴി ബ്ലോക്ക് ചെയ്താൽ മതി. പിന്നെ പാസ്പോർട്ട് എടുക്കാനൊക്കെ ആയിട്ട് കുറച്ച് സമയം പിടിക്കുമല്ലോ. അത് കഴിഞ്ഞ് അഡ്വക്കേറ്റിന്റെ പേര് ഞാൻ പറയുന്നില്ല, നമ്മുടെ ഫാമിലി ഫ്രണ്ട് കൂടെയാണ് പുള്ളിക്കാരൻ. നമ്മൾ എന്നെയും ഇവളെയൊക്കെ ഒരുപാട് ബ്രെയിൻ വാഷ് ചെയ്ത്. അപ്പൊ എൻ്റെ പാരൻസിനോട് പറഞ്ഞു അവന്റെ ഭാഗത്ത് തെറ്റുണ്ട്, തെറ്റാണ് ഞാൻ ചെയ്ത തെറ്റാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. കാരണം ഒരു ഫാമിലി ഉള്ളപ്പോഴത്തേക്കും വേറൊരു പരിപാടിക്ക് നമ്മൾ പോകുന്നത് തെറ്റ് തന്നെയാണ്. പോയതല്ല ഞാൻ പറഞ്ഞു, നമ്മൾ ആയിപ്പോയതാണ്. അങ്ങനെ പുള്ളിക്കാരനും കുറേയൊക്കെ ഉപദേശിച്ച് ലാസ്റ്റ് ഞാൻ പറഞ്ഞില്ല എനിക്കിത് എന്തെങ്കിലും തീരുമാനം, ഒന്നല്ലെങ്കിൽ ഞാൻ പറയുന്ന കേട്ട് നിൽക്കണം, അല്ലെന്നുണ്ടെങ്കിൽ എനിക്കിത് പറ്റത്തില്ല, എനിക്ക് പറ്റാത്ത അവസ്ഥയാണ്. കാരണം വെച്ചാൽ നമുക്കൊരു ഡിപ്രഷൻ അടിച്ചിട്ട് നമുക്ക് ഇതിനകത്ത് ഇപ്പൊ ചൂടുവെള്ളത്തിൽ വീണ ഒരു പൂച്ചയുടെ അവസ്ഥയായി. ഇവരുടെ ഭാഗത്തെ ആൾക്കാർ കേൾക്കത്തുള്ളൂ കൂടുതലായിട്ട്. പക്ഷെ എൻ്റെ ഭാഗത്ത് എവിടെയൊക്കെ കുറച്ച് ന്യായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സത്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ട് തന്നെ ആ സമയത്തെല്ലാം ഇപ്പൊ നമ്മൾ പറയുന്ന കണക്ക് നമ്മുടെ നാട്ടിലുള്ള കമ്മ്യൂണിറ്റിയിലുള്ള ആരും ഇത് വിശ്വസിക്കത്തില്ല. പിന്നെ പയ്യനെ പയ്യനെ എല്ലാവർക്കും മനസ്സിലായി ഞാൻ പറയുന്നതിലൊക്കെ എന്തെങ്കിലും കാരണം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആ സമയത്തൊക്കെ എന്നെയാണെങ്കിലും അനിയനാണെങ്കിലും നൈസാണെങ്കിലും ചേർത്ത് പിടിച്ച കുറെ മനുഷ്യരുണ്ട്. നമ്മൾ മരിക്കുന്നവരെ അവരെ നമുക്ക് ഒന്നിനും ഇപ്പം പറഞ്ഞ ആന്റിയൊക്കെ, കാരണം വെച്ചാല് നമുക്കൊരു ഞങ്ങളും
എനിക്ക് ഇക്കലെ ജീവിക്കാൻ പറ്റില്ല. അപ്പൊ അനിയ എനിക്കും ആ അവസ്ഥയാണ് ഇപ്പൊ ഇത്രയൊക്കെ നാട്ടുകാരൊക്കെ, ഇനി എന്താണെങ്കിലും എനിക്ക് ഞാൻ ഇനി ഇക്കലെ ജീവിക്കത്തില്ല എന്ന് പറഞ്ഞു.
എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. കാരണം ഇത്രയും ബഹളമായി വഴക്കായി എല്ലാരും അറിഞ്ഞു.
ഓപ്ഷൻ ഇല്ല. ഇതല്ല പറഞ്ഞ ഒരാൾ അടിച്ച് ഏൽപ്പിക്കാൻ പറ്റും, പറ്റത്തി മാറിയേ പറ്റത്തുള്ളൂ. അത്ര അവസരം എനിക്ക് മനസ്സിലായി ഇത് മാറത്തില്ലെന്നുണ്ട്. പിന്നെ നൈസ നൈസാണ് ഇഷ്ടം, നമ്മൾ ഇക്കാനെ വേണം ഇക്കാനെ എടുത്തോ എന്നും പറഞ്ഞിട്ട് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതാണ്.
സത്യം പറഞ്ഞ മോളാണ് തിരിച്ച് അനിയാനാ ഒന്ന് തിരിച്ച് ഞങ്ങളുടെ ലൈഫിലോട്ട് കൊണ്ടുവന്ന് തന്നെ വേണം പറയാം.
പിള്ളേർക്ക് അങ്ങനെയാണ്. ഒന്നെങ്കിൽ നീ പിന്നെ ജീവിക്കും പിള്ളേർക്ക് വേണ്ടി, അല്ലെങ്കിൽ നീ നിന്നെ ഇഷ്ടം പോലെ നീ എന്ന് വെച്ചാൽ കാണിക്കുന്നത്. അന്നേരം ആ റൂമിന്റെ വെളിയിലോട്ട് ഇറങ്ങുന്ന തന്നെ ആദ്യത്തെ ഭാര്യയായിരിക്കും മറ്റൊരു പെണ്ണെ വിളിച്ചിട്ട് സ്വന്തം ഭർത്താവിനെ കൂട്ടിരിക്കുന്നത്. പക്ഷെ ഇത് കേൾക്കുന്നതിന് വിചാരിക്കണ്ട കേട്ടോ, സ്വന്തം ഭർത്താവിനെ കൂട്ടിയെന്ന് പറയാം. എന്നാലും എനിക്ക് വിഷയമില്ല കേട്ടോ. തീ കൊള്ളുന്ന കണക്കത്
സംഭവിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അനിയാണ് കാറിൽ നിന്ന് ഇറങ്ങി നൈസാനെ കൊണ്ട് ഓഫീസിൽ പോയത്, ഇറക്കിയ പോലും ഇല്ല.
ഇക്കനെ കാറിന് വെളിയിലോട്ട് ഇറക്കിയതേ ഇല്ല.
അങ്ങനെ നമ്മൾ അവിടെ തന്നെ വേറെ അഡ്വക്കേറ്റ്സ് ഉണ്ട്, ഒരു ഫ്രണ്ട് ഉണ്ട്, പുള്ളി പറ്റത്തില്ല.
പിന്നെയാണ്
ഞങ്ങൾ ആക്ച്വലി ഒന്നിച്ച് വർക്ക് ചെയ്തായിരുന്നു, ഒരു
ഞങ്ങൾ
ഓ, നിങ്ങൾ
ഒന്നിച്ച് വർക്ക് ചെയ്തായിരുന്നു.
ഒരുമിച്ച് വർക്ക് ചെയ്തതാ.
അപ്പൊ ഇന്ന് ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് ഇതേ ട്രിപ്പ് പോയിരിക്കുവാണ്. ഈ ഒക്ടോബർ ഒക്ടോബർ നമ്മൾ ട്രിപ്പ് പോയായിരുന്നു ഓഫീസിൽ എല്ലാവരും കൂടെ ചേർന്ന് ഒരു ബസ്സിലാണ് പോയത്. അന്ന് നമ്മൾ ട്രിപ്പ് പോയിട്ടൊക്കെ വന്നു. അപ്പോഴും ഞങ്ങളുടെ മനസ്സിൽ യാതൊരു ഇതും ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഞങ്ങളൊരു ഒൻപത് പേരില്ലേ, ഒൻപത് പേരാണ് ബൈക്കിലൊരു ട്രിപ്പ് പോയി. അന്ന് പത്ത് പേരാണ് ആക്ച്വലി പോകാൻ വേണ്ടി ഇരുന്നത്. അപ്പൊ എന്റെ കൂടെ വരേണ്ട ആള് വേറെ ആയിരുന്നു, ഒരു ഫ്രണ്ട് ബോയ് ആയിരുന്നു. ആള് വന്നില്ല. അപ്പം പകരം എന്റെ ബൈക്കിൽ ബാക്കിൽ കയറേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് നൈസാക്കിയാണ്. അന്ന് ഞങ്ങൾ പോയിട്ട് വന്നു. അതിനുശേഷം ഉണ്ടായ എന്തുവാ ഇപ്പൊ രാസമാറ്റം പറയാൻ പറ്റത്തില്ല, രാസമാറ്റമല്ല,
രാസമാറ്റം. അല്ല, അത് കറക്റ്റാണ്. ഞാനൊരു കോമഡിക്ക് പറഞ്ഞത്.
ആ
ആ നമ്മൾ കുറച്ച് പേര് പോയിട്ട് വന്നപ്പോഴത്തേക്കും ആ ഒരു ഫോട്ടോ ഇപ്പൊ ഞങ്ങൾ പോയിട്ട് വന്ന് അപ്പൊ ആ കുറച്ച് ഫോട്ടോ കണ്ടിട്ട് ഞങ്ങളുടെ ഫ്രണ്ട്സ് തന്നെ കുറച്ച് പേര് ഇങ്ങനെ കമന്റ് ചെയ്യാൻ തുടങ്ങി ആ വാട്സപ്പ് ഗ്രൂപ്പിൽ.
കമന്റ് ചെയ്യാൻ തുടങ്ങി.
അങ്ങനെയാണ് അനി ചോദിക്കുന്നത് എന്തായിരിക്കും ഇവർ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അങ്ങനെ അവിടെ നിന്നാണ് ഇതിന്റെ സത്യം പറഞ്ഞ ഉറവിടം.
ഓക്കെ.
അങ്ങനെയാണ് തുടങ്ങുന്നത്. പിന്നെ അത് സംസാരമായി. അപ്പം ആളെന്നോട് ചൂടാവണം, എന്താണ് എനിക്കിത് ഇപ്പൊ എല്ലാവരും എന്നോട് ഇതാവുന്നല്ലോ, ഞാനിതിന് എന്ത് ചെയ്ത് എനിക്കിത് മാറ്റണ്ടേ. അപ്പൊ പയ്യെ പയ്യെ സ്വാഭാവികമായിട്ട് പെൺപിള്ളേരല്ലേ, അവർക്കും സാധാരണയായിട്ട് ഉണ്ടാവുന്ന ഒരു എന്തുവാ ആ ഒരു സംശയം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അനിയ അതുവരെ ഏറ്റവും ഫ്രീ ആയിട്ട്. പിന്നെ ഇതങ്ങ് ഭയങ്കരമായിട്ട് ചർച്ചയായിട്ട് മാറി എൻ്റെ ഫാമിലിയിലും അത് കണക്കിന് എൻ്റെ നാട്ടിൽ, എൻ്റെ ഞാൻ താമസിക്കുന്ന ആലപ്പുഴ ടൗണിൽ തന്നെയാണ്. അപ്പൊ എൻ്റെ ഫ്രണ്ട്സിന്റെ ഇടയ്ക്കും എല്ലാ അനിയൊക്കെ ഞങ്ങൾ അത്രയും കൊച്ചിലോട്ട് ഞങ്ങൾ അറിയാം.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഈ മൂന്ന് അവതാരങ്ങളെ കുറിച്ചാണ്. നമ്മുടെ നാട്ടിലെ ചെറുക്കന്മാരൊക്കെ ഇന്നും പെണ്ണ് കിട്ടാതിരിക്കുമ്പോൾ ഈ ഒരിക്കൽ കെട്ടിയവന്മാർ തന്നെ വീണ്ടും വീണ്ടും ഭാര്യമാരെ വിളിച്ചിറക്കിക്കൊണ്ട് പോകേണ്ട ഗതികേടാണ് ഓരോരുത്തന്മാർക്കും ഉള്ളത്. നമ്മുടെ ബഷീർ ബഷീറുടെ പാത അതുപോലെ പിന്തുടർന്നിരിക്കുകയാണ് ഈ പറയുന്ന വ്യക്തി എന്ന് പറയുന്നത്. അപ്പൊ ഇവന്റെ ആദ്യ ഭാര്യ എന്ന് പറയുന്നത് അനീഷയാണ്. അനീഷ ഇവർ പത്താം ക്ലാസ് മുതലേ ഇവർ രണ്ടുപേരും പ്രണയിച്ച് കല്യാണം കഴിച്ചൊരു വ്യക്തിയാണ് ഈ ഒരു അനീഷയും ഇവനും എന്ന് പറയുന്നത്. അപ്പൊ അതിനുശേഷമാണ് ഇപ്പോൾ ഈ രണ്ടാമതൊരു പെൺകുട്ടിയെ കൂടെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നിട്ടുള്ളത്. അതിന് കൂട്ടു നിന്നതാകട്ടെ ഈ ആദ്യ ഭാര്യ എന്ന് പറയുന്ന അനീഷയുമാണ്. മറ്റൊന്നില്ല ഗീസ്, അതായത് ഇവൻ പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇവർക്ക് അങ്ങനെ വേറെ റിലേഷൻഷിപ്പ് ഒന്നും ഇല്ലായിരുന്നു. ഇവരെവിടെയാണ്ട് ടൂറിന് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ബൈക്കിലാണ് ടൂ ഒത്ത് വന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് ഫ്രണ്ട്സൊക്കെ കളിയാക്കി. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് നാണക്കേടായി. അതുകൊണ്ടൊക്കെ ഞാൻ എന്ത് ചെയ്തു, അവളെ വിളിച്ചിറക്കി കൊണ്ട് വന്നു എന്നാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇതൊക്കെ സത്യമാണ് എന്നുള്ളത്? ഇവൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും ന്യായമുള്ള കാര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ എത്രയും പെൺകുട്ടികളല്ലേ, എത്രയും ബോയ്സിന്റെ പിറകിലിരുന്ന് പോകുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സഹോദരി സഹോദരങ്ങൾ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ അവർക്കിടയിൽ മറ്റൊരു റിലേഷൻ ഒരിക്കലും ഉണ്ടാവില്ല. മാരേജ് കഴിഞ്ഞ ഒരു വ്യക്തിയുടെ കൂടെ ഇങ്ങനെ ഒരു ട്രാവൽ പോയി എന്ന് പറഞ്ഞിട്ട് എങ്ങനെയാണ് അതൊരു അഭിഹിതമാകുന്നത്? അല്ലെങ്കിൽ അതുകൊണ്ട് എന്തൊരു ചീത്ത പേരാണ് വരുന്നത്? ആക്ച്വലി ഇവർക്ക് ഓൾറെഡി ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഇവർക്കൊരിക്കലും ഇവളുടെ വീട്ടിൽ പറയാൻ പറ്റില്ല, അതല്ലാതെ ഇവരുടെ വീട്ടിലും പറയാൻ പറ്റില്ല. അപ്പോൾ ഇവർക്ക് എന്ത് ചെയ്യണം? ഈ ഒരു കാര്യത്തിൽ തീരുമാനം എടുക്കാനായിട്ട് എന്തെങ്കിലും ഒരു ഡ്രാമ കളിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇവർ കളിച്ചൊരു ഡ്രാമ തന്നെയാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അതിൽ ഈ പറഞ്ഞ ഇവന്റെ ആദ്യ ഭാര്യയായ അനീഷ വീണു പോയി എന്നത് മാത്രമാണ് സത്യം. ഇനി ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, ഈ ഫ്രണ്ട്സ് കളിയാക്കി അല്ലെങ്കിൽ റിലേറ്റീവ്സ് കളിയാക്കി എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഇതുപോലെ സ്വന്തമായിട്ട് ഇഷ്ടമില്ലാത്ത ഏതെങ്കിലും പെണ്ണിനെ വിളിച്ചിറക്കി കൊണ്ടുവരുമോ? അതും ഇത്രയും നല്ല സിറ്റുവേഷൻ, ഇത്രയും നല്ല പ്രശ്നത്തിനിടയിൽ വിളിച്ചിറക്കി കൊണ്ടുവരുമോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത് തീർച്ചയായിട്ടും ഈ പറഞ്ഞ് ചതിക്കപ്പെട്ടത് ആദ്യ വൈഫായ അനീഷ തന്നെയാണ്. അനീഷ ശരിക്കും പറഞ്ഞാൽ എന്ത് റിയാക്ട് ചെയ്യണം അല്ലെങ്കിൽ എന്ത് പറയണമെന്ന് അവൾക്ക് തന്നെ കൺഫ്യൂസ്ഡ് ആണ്. അവളെ മൊത്തത്തിൽ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഒന്നുകിൽ ഈ പറയുന്ന അനീഷയ്ക്ക് പുറത്ത് പോകാൻ അല്ലെങ്കിൽ വീട്ടുകാരോ അല്ലെങ്കിൽ ഒന്ന് തുറന്ന് പറയാനായിട്ട് ആരും ഉണ്ടാവില്ല. അവളുടെ ഗതികേട് കൊണ്ടായിരിക്കും ഈ പറയുന്ന പോലെ ഇവന്റെ കൂടെ വീണ്ടും താമസിക്കുന്നത്. അതല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇവനെ ഇവനെ പേടിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. എന്തായാലും ഇവന് ഒരു വലിയൊരു ക്രെഡിറ്റ് പോലെയാണ് വന്നെന്ന് പറയണേ, എനിക്ക് രണ്ട് ഭാര്യമാരുണ്ട് എന്നൊക്കെ. നമ്മുടെ ഈ നാട്ടിലെ ചെക്കന്മാരെ കാര്യമൊക്കെ ഞാനങ്ങ് ഓർത്തിട്ട് എനിക്ക് തന്നെ വിഷമം വരുന്നത്. കാരണം ഉള്ള പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെ ഇവരങ്ങ് കൊണ്ടുപോവാണല്ലോ. പിന്നെ ഇങ്ങനെയുള്ളവരെ കൊണ്ടുപോയിട്ട് വലിയ കാര്യമൊന്നുമില്ല, അധികം നാളൊന്നും കൂടെ കാണൂല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാന്നുള്ളൊരു കാര്യം തന്നെയാണ്.
എത്രയൊക്കെയായാലും ഈ നമ്മുടെ ബഷീർ ബഷി അവരുടെ ഇടയിൽ തന്നെ ഈ പറഞ്ഞ സുഹാന അവരൊക്കെ തമ്മിൽ ഒത്തിരി ഇഷ്യൂസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറേ പേര് ഇറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും അവരവരുടെ ലൈഫിൽ ഹാപ്പിയാണ് എന്ന് അവരെ വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ അതുപോലെ ആവില്ല എന്തായാലും ഇവിടുത്തെ ഇവരുടെ ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ബഷീർ ബഷീറിനെ പോലെ മറ്റൊരു ഫാമിലി കൂടെ എന്തായാലും നമ്മുടെ കേരളത്തിൽ ഉത്ഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം എന്ന് പറയുന്നത്. ഇവനൊക്കെ ഒരാണാണോ ഗെയ്സ്? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. കാരണം ഈ ആണുങ്ങൾ ഞാൻ ഉദ്ദേശിക്കുന്ന ലൈഫിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അവരൊക്കെ സ്ട്രോങ് ആണ്, അവരൊക്കെ പിടിച്ചു നിൽക്കുന്നവരാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതൊക്കെ ചുമ്മാ വെറുതെ ഈ പെണ്ണിനെ കൊണ്ടുവരാൻ വേണ്ടി മാത്രം ഇവൻ കളിച്ച കളിയാണ്. അതല്ലാതെ നാട്ടുകാർ കളിയാക്കി, കൂട്ടുകാർ കളിയാക്കി, അവളുടെ ലൈഫിൽ പ്രശ്നം. അങ്ങനെയാണെങ്കിൽ ഇവൻ എന്ത് ചെയ്യണം? പറഞ്ഞ് മനസ്സിലാക്കണം അല്ലെ, അവളെ പറഞ്ഞ് ഉപദേശിക്കണം. അവർ കളിയാക്കട്ടെ, നമുക്ക് എന്താ പ്രശ്നം, നമ്മൾ തമ്മിൽ ഒന്നുമില്ലെന്ന് നമുക്കറിയാം. അല്ലാതെ അവരുടെ കളിയാക്കലിന് നിൽക്കുകയല്ല ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് ഇവൻ പറയുന്ന കാര്യം എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നത് എന്തായാലും ഈ പറയുന്ന അനീഷനെ പ്രേമ പ്രണയിച്ച സമയത്ത് ഈ പറയുന്ന ഈ പെണ്ണിനെയും ഇവൻ എന്തായാലും സ്നേഹിച്ചിട്ടുണ്ടാവും. ഈ ആദ്യ ഭാര്യയുടെ വിഷമം അല്ലെങ്കിൽ അവളുടെ മനസ്സ് നിങ്ങൾ ഓർത്ത് ഗയ്സ് എങ്ങനെയാണ് സഹിക്കുന്നത്? എത്രയൊക്കെ നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ചിരിച്ച് വർത്തമാനം പറഞ്ഞാലും സ്വന്തമായിട്ട് നീറുന്ന ഒരു മനസ്സുണ്ടല്ലേ, സ്വന്തം ഭർത്താവ് ഇങ്ങനെ വേറെ വിളിച്ച് ഇനി അവളുടെ കൺമുൻപിൽ തന്നെയാണ് ഇവരുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കുക. എത്രയും പെട്ടെന്ന് നമുക്ക് എന്തായാലും ഇവരുടെ വീഡിയോസ് വേറെ നല്ല നല്ല വീഡിയോസ് എന്തായാലും വരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. കാരണം എനിക്ക് തോന്നുന്നു ഈ പറയുന്ന ബഷീർ ബഷീർ ഉള്ളത് കൊണ്ട് നമ്മുടെ പലർക്കും ഇപ്പോൾ പേടിയില്ല. കാരണം അവരങ്ങനെ ജീവിക്കുന്നുണ്ടല്ലോ, നമുക്ക് എന്തുകൊണ്ട് അങ്ങനെ ആയിക്കൂടാ എന്നുള്ളതാണ്. ഇന്നത്തെ പല പെൺകുട്ടികളോട് ചോദിക്കുകയാണെങ്കിൽ അവർ പറയും എനിക്ക് വിവാഹം കഴിക്കേണ്ട, എനിക്ക് സിംഗിളായിട്ട് ജീവിച്ചാൽ മതി എന്നാണ്. മറ്റൊന്നല്ല ഗൈസ്, ഇങ്ങനത്തെ കുറേമാരുള്ളപ്പോൾ ഇത് ഇങ്ങനെ തന്നെ എനിക്ക് പെൺകുട്ടികൾ പറയാം. കാരണം അവർക്ക് പേടിയാണ് ജീവിതത്തെ. ആരെയാണ് വിശ്വസിക്കണേ ഇന്നത്തെ കാലത്ത്? ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് ഗൈസ് എന്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വേറെ ഒരു പെണ്ണുങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഗതി വരരുത് എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കൂടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.